നമസ്കാരം. വികസനത്തിന്റെ പല പടവുകളും കെട്ടിപ്പൊക്കാൻ സാധ്യതയുള്ള ഒന്നാണ് വിഴിഞ്ഞം തുറമുഖം. കൊളംബോ, ദുബായ്, സിംഗപ്പൂർ തുടങ്ങിയ അന്താരാഷ്ട്ര തുറമുഖങ്ങളെ ആശ്രയിക്കാതെ കയറ്റുമതിയും ഇറക്കുമതിയും കൂടുതൽ കാര്യക്ഷമമാക്കാൻ നമ്മുടെ രാജ്യത്തിനാകെ അവസരം നൽകുകയാണ് വിഴിഞ്ഞം. ഇന്ത്യയുടെ സമുദ്ര കയറ്റുമതി, ട്രാൻസ്മിഷൻ ഹബ്, വ്യവസായ വികസനം എന്നിവയിൽ നിർണായകമായ മാറുകയാണ് അദാനി വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏക ആഴക്കടൽ കണ്ടെത്തൽ പോർട്ടാണ് നമ്മുടെ വിഴിഞ്ഞം. 24 മീറ്റർ പ്രകൃതി ആഴമുള്ള തുറമുഖം, 10 നോട്ടിക്കൽ മൈൽ മാത്രം അകലെയുള്ള അന്താരാഷ്ട്ര ജലപാത എല്ലാം വിഴിഞ്ഞത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. വിഴിഞ്ഞം ബന്ധപ്പെട്ടുള്ള ഓരോ പദ്ധതിയും സംസ്ഥാനത്ത് വലിയ ചലനമാണ് ഉണ്ടാക്കുക. വലിയൊരു തുറമുഖം പ്രവർത്തിച്ചു തുടങ്ങുമ്പോൾ സമാന്തരമായി സംസ്ഥാനത്തിന് പല മേഖലകളിലും നേടിയെടുക്കാവുന്ന അത്ഭുതപൂർവമായ വികസനവും ആസൂത്രകരുടെ മനസ്സിലുണ്ടായിരുന്നു. തുറമുഖത്തേക്കുള്ള റെയിൽ പാതയുടെ നിർമ്മാണം 2028 ഡിസംബറിനുള്ളിൽ പൂർത്തിയാക്കുമെന്നതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിലാണ് നിർമ്മാണ ചുമതല. ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കും. DPRന് ദക്ഷിണ റെയിൽവേയുടെ അംഗീകാരവും കേന്ദ്ര മന്ത്രാലയത്തിന്റെ പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചിട്ടുണ്ട്. ബാലരാമപുരം, പള്ളിച്ചൽ, അതിയന്നൂർ വില്ലേജുകളിൽപ്പെട്ട 4.697 ഹെക്ടർ ഭൂമിയെടുക്കൽ അന്തിമഘട്ടത്തിലാണ്. വിഴിഞ്ഞം വില്ലേജിൽപ്പെട്ട 829 ഹെക്ടർ ഏറ്റെടുക്കുന്നത് പുരോഗമിക്കുകയാണ്. സ്ഥലം ഏറ്റെടുക്കൽ ഉൾപ്പെടെ 198 കോടി രൂപയാണ് പദ്ധതി ചെലവായി കണക്കാക്കിയിട്ടുള്ളത്. ബാലരാമപുരം മൂടവർപ്പാറ മുതൽ തുറമുഖം വരെ ഒറ്റ വരിയായാണ് പാത നിർമ്മിക്കുന്നത്. ബാലരാമപുരത്ത് നിന്ന് ഇത് രണ്ടായി തിരിയും. ഒന്ന് നേമം സ്റ്റേഷനിലേക്കും മറ്റൊന്ന് ബാലരാമപുരം സ്റ്റേഷനിലേക്കും. മുക്കോല ഭാഗത്ത് നിന്നാകും ഭൂമി തുരന്നുള്ള നിർമ്മാണാരംഭം. ഇവിടെ നിന്ന് ബാലരാമപുരം ഭാഗത്തേക്കും വിഴിഞ്ഞം ഭാഗത്തേക്കും രണ്ടായി തിരിയും. പാത കടന്നു പോകുന്ന സ്ഥലങ്ങളിൽ 65% മണ്ണായതിനാൽ തുരക്കുന്ന ഭാഗം കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തിയ ശേഷമാവും മുന്നോട്ടുള്ള നിർമ്മാണം. 33ഓളം മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വരുമെന്നും മത സാംസ്കാരിക കേന്ദ്രങ്ങളെ ബാധിക്കില്ലെന്നുമാണ് സാമൂഹിക ഘാത പഠന റിപ്പോർട്ടിലുള്ളത്. 17 വീടുകളിലെ 38 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കണം. 17 വീടുകൾ പൂർണ്ണമായും പൊളിക്കണം. 1200 കോടി പദ്ധതി ചെലവ്. 10.76 കിലോമീറ്റർ, 9.2 കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെ എന്നിവയാണ് പ്രധാന പ്രത്യേകതകൾ. അതേസമയം വിഴിഞ്ഞം പദ്ധതി പൂർത്തിയാകുമ്പോൾ 15 ലക്ഷം പേർക്കാണ് തൊഴിൽ ലഭിക്കുക. Web desk Tatwamayi TV.